നമസ്കാരം, EFFECT NEWSലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിന് ഓണസമ്മാനമായി 16.95 മീറ്റർ ഡ്രാഫ്റ്റുള്ള കണ്ടെയ്നർ കപ്പൽ കൈകാര്യം ചെയ്തതിന്റെ റെക്കോർഡുമായി വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം. ഇന്ത്യയിൽ ഇതുവരെ കൈകാര്യം ചെയ്തതിൽ രണ്ടാമത്തെ ഡ്രാഫ്റ്റ് കൂടിയ കപ്പൽ MSC Virginia വിഴിഞ്ഞത്ത് നിന്ന് സ്പെയിനിലേക്ക് പുറപ്പെട്ടു. അദാനി മുദ്ര തുറമുഖത്ത് നിന്ന് വിഴിഞ്ഞത്തെത്തുമ്പോൾ 16 മീറ്റർ ആയിരുന്നു കപ്പലിന്റെ ഡ്രാഫ്റ്റ്. കപ്പലിന്റെ അടിത്തട്ട് മുതൽ കടൽ നിരപ്പ് വരെയുള്ള ഉയരത്തെയാണ് ഡ്രാഫ്റ്റ് എന്ന് പറയുക. ഏതാണ്ട് 5000 TEU ചരക്ക് വിഴിഞ്ഞത്ത് കൈകാര്യം ചെയ്ത ശേഷമാണ് ഡ്രാഫ്റ്റ് 16.95 ആയി വർദ്ധിച്ചത്. ഇതിനു മുമ്പ് 16.8 മീറ്റർ ആയിരുന്നു വിഴിഞ്ഞത്തെത്തിയ ഡ്രാഫ്റ്റ് കൂടിയ കപ്പൽ. ഇതുവരെ 16.5 മീറ്ററിൽ കൂടുതൽ ഡ്രാഫ്റ്റുള്ള 17 കപ്പലുകൾ വിഴിഞ്ഞത്തെത്തി. 18 മീറ്റർ മുതൽ 20 മീറ്റർ വരെ സ്വാഭാവിക ആഴമുള്ള വിഴിഞ്ഞം തുറമുഖത്തിന്റെ ശേഷി ആഗോള മാരിടൈം മേഖലയ്ക്ക് മുന്നിൽ തെളിയിക്കാൻ ഇതോടെ കഴിഞ്ഞു. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.